പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും ഇന്നും നമ്മുടെ രേണു സുധിയെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി. ഈ ഒരു കാര്യം തുടക്കം തന്നെ പറയാം, ഈ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. കാരണം ഈ ഒരു വിഷയത്തിൽ രേണുവിനെ വിമർശിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് അത് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു വീഡിയോ കാണണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല. താല്പര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ രേണു സുധിയുടെ ഒരു വീഡിയോ നമ്മൾ ആദ്യം തന്നെ കാണിച്ചല്ലോ. ആ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. രേണു സുധി ഓരോ ദിവസവും കൂടുന്തോറും ഭയങ്കര ഭയങ്കര മോഡലിംഗ് ആയിട്ട് അല്ലെങ്കിൽ പുതിയ പുതിയ രീതികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവസരങ്ങൾ കിട്ടുന്നതിലൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. നമുക്കൊക്കെ ഉള്ള ഒരു എന്താ പറയുക, ഒരു അഭിപ്രായം എന്നുള്ളത് കുറച്ച് നല്ല രീതിയിലായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവസരങ്ങൾ കിട്ടും തോറും തുണിയുടെ അളവ് കുറച്ച് കുറയുന്നുണ്ടോ, കുറച്ചൊരു എക്സ്പോസ് ചെയ്യുന്ന രീതി കൂടുന്നുണ്ടോ എന്നൊരു സംശയം. അവനവന് ചേരുന്നത് അവനവന് പറ്റുന്നത് മാത്രം ചെയ്യുക. അല്ലാതെ അവസരങ്ങൾ കിട്ടും തോറും അല്ലെ പൈസകൾ കൂടുതൽ കിട്ടുമെന്ന് വെച്ചിട്ട് നമ്മുടെ എന്താ പറയാ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് എന്തിനാണ് കൂടുതൽ വ്യൂ കിട്ടുന്നത്? അതായത് ചിലപ്പോൾ ഒരുപക്ഷെ കൂടുതൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുമ്പോഴായിരിക്കാം കുറച്ച് കൂടുതൽ വ്യൂ കിട്ടുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു രീതിയിൽ മാത്രമേ പോകത്തുള്ളൂ. ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ രേണു നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു, വിമർശനങ്ങൾ ഉണ്ടാവാം. അത് ഇപ്പൊ രേണു എന്നല്ല, ആര് ചെയ്താലും വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ സ്വാഭാവികമാണ്. സോഷ്യൽ മീഡിയ ആണ്. നമ്മൾ പബ്ലിക്കായിട്ട് വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. ഇത് രണ്ടും ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറായിരിക്കണം. അതുപോലെ തന്നെയാണ് ഇപ്പൊ രേണുവിന്റെ കാര്യം. രേണു ഇപ്പൊ ഓരോ ദിവസം ചെല്ലുന്നോറും പുതിയ പുതിയ തലങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ ഒരു എന്താ പറയാ ആ പുതിയ പുതിയ അവസരങ്ങൾ കിട്ടും തോറും രേണു സുധിയുടെ വസ്ത്രധാരണത്തിൽ കുറച്ചൊക്കെ മാറ്റം വരുന്നുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് പറയും, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, നിങ്ങൾ എന്തിനാണ് അവരുടെ കാര്യം അന്വേഷിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഇത് പബ്ലിക്കായിട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും. നമ്മൾ ഒരിക്കലും അവരെ അധിക്ഷേപിക്കുന്നില്ല. നമ്മളുടെ അഭിപ്രായം പറഞ്ഞ് ചിലപ്പോൾ വിമർശിക്കും. അല്ലാതെ ഒരിക്കലും അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അധിക്ഷേപിക്കുന്ന അതിനൊന്നും നമുക്ക് താല്പര്യമില്ല. നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുന്നു. നല്ലതാണേ നല്ലതെന്ന് പറയും, മോശമാണേ മോശമാണെന്ന് തന്നെ പറയും. അപ്പൊ എന്തായാലും അങ്ങനെ രേണു സുധിയുടെ ഈ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ബോറായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ഒരു ഇറങ്ങി കിടക്കുന്ന, അതായത് നല്ലോണം അര വരെ ഇറങ്ങി കിടക്കുന്ന ഒരു പാവാട, നല്ല ലോങ് സ്കേർട്ടാണ്, പിന്നെ അതുപോലെ തന്നെ ആ ഒരു ബ്ലൗസും ഭയങ്കര ബോറായിട്ടുണ്ട്. ഓൾറെഡി രേണുവിന് കുറച്ച് ഒരു സ്ലിം ആണ്. അപ്പൊ ആ ഒരു രീതിയിൽ ചേരുന്ന രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉത്തമം.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ വെച്ച് മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഈ ഫോട്ടോഷൂട്ട് അതുപോലെ ഇത് ആഡ് ഷൂട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അവരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഒന്ന് തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് നമ്മുടെ രേണു സുധീന്റെ ഭാര്യയായിട്ടുള്ള, അല്ല സോറി, കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ വെച്ചിട്ട് ഇപ്പൊ ഫോട്ടോഷൂട്ട്, ആഡ് ഷൂട്ട് അങ്ങനെ എന്ത് ചെയ്താലും വൈറലാകും, അതിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വിഷു ഫോട്ടോഷൂട്ട്. അതില് രേണു സുധി ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അവരുടെ ആ ഒരു വയറിന്റെ ഭാഗമൊക്കെ സൂം ചെയ്തിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി രേണു അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അവർക്കിപ്പോ എന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല, അവരെന്തിനും തയ്യാറാണ് എന്നുള്ളൊരു രീതിയിലാണ് രേണുവിന്റെ ഒരു ഭാവം. കാരണം രേണു പറയുന്ന ഒരു ന്യായം കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യയാണ്, കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യയാണെന്ന് 100 പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരുന്ന അവര് അവരുടെ അടുത്ത് നിന്ന് ഇതുപോലുള്ള പ്രവർത്തികൾ കാണുമ്പോൾ കുറച്ച് ആൾക്കാർക്ക്, അതായത് കൊല്ലം സുധിയെ സ്നേഹിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ കൊല്ലം സുധി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാർക്ക് ഈ രേണുവിന്റെ ഈ ഒരു രീതിയിലുള്ള എന്താ പറയാ വസ്ത്രധാരണ ആയിക്കോട്ടെ, ഇതുപോലുള്ള ചില കോപ്രായങ്ങൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് തോന്നുന്നു രേണുവിന്റെ ഇപ്പോൾ ഉള്ള ഈ ഒരു കുറച്ച് ഇങ്ങനെയുള്ള പ്രവർത്തികൾ കൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വിമർശിക്കുന്നുണ്ട്, അതുപോലെ നെഗറ്റീവ് പറയുന്നുണ്ട്. അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അല്ലെ അവരെ വൃത്തികേട് പറയുന്ന അതിനോടൊന്നും നമുക്ക് താല്പര്യമില്ല. ഇപ്പൊ അവര് കുറെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു, അതില് വെഡിങ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലൊക്കെ ഡ്രസ്സിങ് ഒക്കെ നല്ലത് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം ഒന്ന് രണ്ടെണ്ണം ചെയ്തത് കുറച്ച് ബോറായിരുന്നു. ഒന്നായി ഇനാഗ്രേഷന് വന്ന ഇട്ടുകൊണ്ട് വന്ന ആ ഒരു ഡ്രസ്സ് അത് കഴുത്തിന്റെ ഭാഗം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രേണുവിന് അത് ഒരു ഡിസ്കംഫേർട്ട് ആയിരുന്നു. ഇപ്പൊ ഈ ഒരു ആഡ് ഷൂട്ടിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് അപ്പൊ ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് നമ്മുടെ യൂട്യൂബിലാണെങ്കിൽ തന്നെ അല്ലെ നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടാൽ ഒരുപക്ഷെ വ്യൂ ഉണ്ടാകണമെന്നില്ല. അതേസമയം കുറച്ചൊന്ന് എക്സ്പോസ് ചെയ്തിട്ട് നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ ഒന്ന് എക്സ്പോസ് ചെയ്തൊന്ന് കാണിച്ചൊന്ന് വീഡിയോ ചെയ്ത് നോക്കാവോ, നല്ല റീച്ച് ഉണ്ടാവും. അതിന്റെ ഉദാഹരണമാണല്ലോ നമ്മുടെ യൂട്യൂബിൽ തന്നെ മെമ്പർഷിപ്പിൽ ലൈവ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ആദ്യം വീഡിയോ ചെയ്ത് നോക്കും, എന്നിട്ട് കത്തുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ പിന്നെ അങ്ങോട്ട് കാണിക്കാൻ തുടങ്ങും. അവനവന്റെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് കാശുണ്ടാക്കാൻ നോക്കും. അത് തന്നെയാണ് ഇപ്പൊ നമ്മുടെ രേണു സുധിയും ചെയ്യുന്നത്. രേണു സുധി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി ഏത് രീതിയിൽ ചെയ്താലാണ് റീച്ച് കിട്ടുക, അല്ലെങ്കിൽ വൈറലാകുന്നത് ഏത് രീതിയിൽ ചെയ്താലാണ് എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ പിടിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു പക്ഷേ കൊല്ലം സുധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ രേണു ഈ ഒരു രീതിയിലേക്കൊക്കെ ചെയ്യുമായിരുന്നോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരിക്കലും കൊല്ലം സുധി ആ ഒരു ഇതുപോലൊരു രീതിയിലേക്ക് ഒരിക്കലും രേണുവിനെ വിടില്ല എന്ന് തന്നെയാണ് എന്റെ മനസ്സിലും തോന്നുന്നത്. എന്തായാലും ഇപ്പൊ കുറച്ചായിട്ട് ഇവർ ചെയ്യുന്ന ഇതുപോലുള്ള ചില ഫോട്ടോഷൂട്ടൊക്കെ കാണുമ്പോൾ കുറച്ച് ഡ്രസ്സ് കുറച്ച് ബോറായിട്ട് തോന്നുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് കുറച്ച് അവനവന് കംഫർട്ട് ആണെന്ന് തോന്നുന്നത്, അതായത് നമുക്ക് കുറച്ച് പൈസ കിട്ടും, അല്ലെങ്കിൽ ഇത് ചെയ്യിക്കുന്ന ആൾക്കാർക്ക് ഒരു ഉദ്ദേശമേ ഉള്ളൂ, അവർക്ക് റീച്ച് കിട്ടണം, അവർക്ക് പൈസ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ചിലപ്പോ ഈ രേണുവിനെ വെച്ചിട്ട് അവര് ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കുന്നതായിരിക്കാം.
എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ ആദ്യം കണ്ട ആ ഒരു വീഡിയോയിൽ നല്ല ബോറായിട്ടുണ്ട്. ബോറെന്ന് വെച്ചാൽ നല്ല ബോറായിട്ടുണ്ട്. നമ്മളെ പോലുള്ളവര് ഇത് മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കും. ചില ആൾക്കാർ ഇതെടുത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഇതിന്റെ താഴെയൊക്കെ വന്നിട്ട് ഇടുന്ന കമന്റുകൾ, അയ്യോയ്യോ, അവരെ തെറി പറഞ്ഞുകൊണ്ട് അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടൊക്കെ ഒരുപാട് കമന്റുകൾ. അപ്പൊ ഈ ഒരു വീഡിയോയുടെ തന്നെ, അതായത് ഈ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോയുടെ തന്നെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ ഞാൻ വായിച്ചു തരാം. ഓരോ കമന്റുകളാണ് കേട്ടോ. സുധിയേക്കാൾ എത്രയോ നല്ല കലാകാരന്മാർ ആയിരുന്നു അബി, കൊച്ചിൻ ഹനീഫ. ഇവരുടെ ഭാര്യമാർ ഇത്രയും തരം താന്നിട്ടില്ല. അതാണ് കലാകാരന്മാരുടെ കുടുംബം. കറക്റ്റ് കാര്യമാണ് അല്ലെ? എത്രയോ ഭർത്താക്കന്മാർ മരിച്ചിട്ടുള്ള എത്രയോ നടന്മാര് മരിച്ചിട്ടുള്ള അവരുടെയൊക്കെ ഭാര്യമാർ ഇപ്പോഴും വളരെയധികം മാന്യമായിട്ടുള്ള രീതിയിൽ അവരൊക്കെ ജീവിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടതാണ് കൊച്ചിൻ ഹനീഫയുടെ ഭാര്യേനൊന്നും നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ പോലും കാണാനില്ല. പിന്നെ നമ്മുടെ കലാഭവൻ മണിയുടെ ഭാര്യ, ഇവരൊന്നും ഇതുപോലുള്ള ഒരു പരിപാടിയും കാണിക്കാനായിട്ട് അവരാരും വരുന്നില്ല. നമുക്ക് എന്തായാലും അടുത്ത കമന്റ് വായിക്കാം. നല്ലൊരു യൂട്യൂബർ ആകാമായിരുന്നു, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇതിപ്പോ കറക്റ്റ് കാര്യമാണ്. രേണുവിനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷെ നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയേനെ. അതൊരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ അടുത്തൊരു കമന്റാണ്. രേണു കുട്ടിയുടെ ഒരു വീഡിയോയ്ക്കും തെറ്റായ കമന്റ് ഇടാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് പറയുക, സുധി വിവാഹം കഴിക്കുന്നതിന് മുന്നേ നിന്നെ എനിക്കറിയാം. കാരണം മോളുടെ ചർച്ചിൽ ഒരു ഇടവക എൻ്റെ അമ്മയുടെ ഫാമിലിയാണ്. നാടകം സിനിമയൊക്കെ നല്ലത്, ജീവിക്കാൻ വഴിയുമാണ്. ഇമ്മാതിരി ഡ്രസ്സ് ധരിപ്പിച്ചു തരുന്ന വീഡിയോ അതൊക്കെ കുട്ടി നിന്നെ ചൂഷണം ചെയ്യുന്ന പോലെ തോന്നി. ആ പാവാട അത്ര ഇറക്കിയിട്ട് വീഡിയോ പിടിക്കുമ്പോൾ അതിൽ അവർക്ക് നേട്ടമുണ്ട്, കുട്ടിക്ക് കിട്ടുന്നത് പ്രതിഫലം ആലോചിക്കുക. തെറ്റാണെങ്കിൽ പറഞ്ഞത് ക്ഷമിക്കണം കേട്ടോ. അതായത് രേണുവിനെ കല്യാണത്തിന് മുന്നേയൊക്കെ അറിയാവുന്ന ഒരു ആളാണ് ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. കറക്റ്റ് കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലെടുക്കുകയാണ് ഇതിപ്പോ ഈ ഫോട്ടോഷൂട്ടും അതേ ഈ ആർട്ട് ഷൂട്ടൊക്കെ ചെയ്യുന്നവര് രേണുവിനെ വെച്ച് മുതലെടുക്കുക തന്നെയാണ്. അത് ഒരുപക്ഷെ രേണു അറിഞ്ഞുകൊണ്ടാണോ അതോ അറിയാതെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അടുത്ത കമന്റ് നമുക്ക് വായിക്കാം. പറയാതിരിക്കാൻ പറ്റണില്ല, എന്തിനാ ഇങ്ങനെയൊക്കെ രേണു ഇത്രയും തരംതാന്ന് പോകല്ലേ, ആൾക്കാർ വെറുതെ അല്ല അതും ഇതുമൊക്കെ രേണുവിനെ വിളിക്കുന്നത്, ജീവിക്കാൻ വേണ്ടി എന്ത് തോന്നിവാസവും എന്ന് ആയോ. സുധിച്ചേട്ടന്റെ ആത്മാവ് പൊറുക്കില്ല. ഒരു വീടായി മക്കളുടെ പേരിൽ അവരുടെ പഠിപ്പിന് ഫ്ലവേഴ്സ് ഏറ്റെടുത്തിട്ടുണ്ട്. ജോലി കിട്ടും മൂത്ത മകന്. പിന്നെ കൂടപ്പിറപ്പിനെ പോലെ ലക്ഷ്മി നക്ഷത്രം സഹായിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പണം ആരെങ്കിലും തരുന്നുണ്ടാകും. അതും കൂടാതെ അത്യാവശ്യം നല്ലൊരു ജോലി ആരെങ്കിലും ശരിയാക്കി തരാതിരിക്കില്ല. ജീവിക്കാൻ മക്കളെ നോക്കാൻ ഇതൊക്കെ ധാരാളം. പിന്നെ എന്തിനാ ഈ വൃത്തികെട്ട കാട്ടിക്കൂട്ടൽ? ഇത് കണ്ടാൽ നല്ലത് നല്ലത് കാണാൻ ആഗ്രഹിക്കുന്നവർ പറയും, അത് കേട്ടിട്ട് കോപിച്ചിട്ട് കാര്യമില്ല രേണു, പാവം ആ സുധിച്ചേട്ടനെ ഓർത്തിട്ടെങ്കിലും ഈ കാട്ടിക്കൂട്ടൽ നിർത്തു. കറക്റ്റ് കാര്യമാണ്. ഇപ്പൊ നമുക്കറിയാം, ഇതിനു മുന്നേയും നടന്മാരൊക്കെ മരിച്ചുപോയ ഒരുപാട് നടന്മാരുടെയൊക്കെ ഭാര്യമാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഇപ്പൊ ഇവരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധി മരിച്ചതിന് ശേഷം ഒരു കൂട്ടായ്മ ചേർന്ന് ഇവർക്കൊരു നല്ലൊരു വീട് വെച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഈ കൊല്ലം സുധിയുടെ മൂത്ത മകന് വേണ്ടി അവന്റെ പഠന ചെലവും അതുപോലെ ജോലി എല്ലാം വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അവർക്ക് ഓൾറെഡി എല്ലാ കാര്യങ്ങളും സെറ്റാണ്. നല്ലൊരു വീടുണ്ട്, മൂത്ത മോന്റെ പഠിപ്പും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. പിന്നെന്തുവാ, അവർക്ക് വരുമാനം വേണം. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ രേണു നാടകത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയണം, അത് ചെയ്യുക. പിന്നെ ഇവര് വിചാരിച്ചാൽ ഇവർക്കൊരു നല്ല ജോലി, അത് എങ്ങനെ വേണമെങ്കിലും ഇപ്പൊ ഒരുപാട് ആൾക്കാരെ സഹായിക്കാനുണ്ട്, ഒരു നല്ലൊരു ജോലി കിട്ടാതിരിക്കില്ല. അപ്പൊ രേണുവിന് അതൊന്നുമല്ല വേണ്ട. രേണുവിന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിട്ട് നിൽക്കണം, എപ്പോഴും ഒരു നെഗറ്റീവിലൂടെ ഒന്ന് വൈറലാകണം, എപ്പോഴും ഇങ്ങനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമൊക്കെ രേണുവിനോട് നല്ല സഹതാപം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു സഹതാപവും സ്നേഹവും ഒക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. കാരണം ഇവരുടെ പ്രവൃത്തി തന്നെയാണ്. ഇവർക്ക് മനസ്സിലായി സോഷ്യൽ മീഡിയ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, അവിടെ എന്തും നടക്കും. അല്ലെങ്കിൽ അവിടെ കുറച്ചൊന്ന് ഒന്ന് അയഞ്ഞു കൊടുത്താൽ, അല്ലെങ്കിൽ കുറച്ചൊന്ന് എക്സ്പോസ്ഡ് ആയിട്ടുള്ള രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ വൈറലാകാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇപ്പൊ രേണു മാറിക്കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ സഹതാപം മാത്രമാണ് തോന്നുന്നത്. ആ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ എത്രത്തോളം അല്ലേ, എത്ര നല്ലൊരു കലാകാരനായിരുന്നു. എന്നിട്ട് പോലും ആദ്യമൊക്കെ അയാളുടെ പേര് പറഞ്ഞ് ഒരുപാട് കണ്ണീരൊഴുക്കി. ഇപ്പൊ എന്നിട്ട് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അവര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതിലൊന്നും നമുക്കാർക്കും ഒരു പരാതിയില്ല. പക്ഷെ ഇതുപോലുള്ള പേക്കൂത്തുകൾ കാണിക്കാതിരിക്കുക. ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറാണ്. എൻ്റെ ഒരു അഭിപ്രായത്തില് രേണുവിന്റെ ഈ ഒരു ഫോട്ടോഷൂട്ട് ആയിക്കോട്ടെ, ഈ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ബോറായിട്ടാണ് തോന്നുന്നത്. ഇവരിപ്പോ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും എനിക്ക് എൻ്റെ അഭിപ്രായമേ പറയാൻ പറ്റുള്ളൂ. എനിക്കിപ്പോ രേണു സുധിയെ സുഖിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെ സുഖിപ്പിച്ച് വീഡിയോ ചെയ്തുകൊണ്ട് എനിക്കൊന്നും കിട്ടില്ല. എനിക്ക് എൻ്റെ അഭിപ്രായമാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയാനാണ് എനിക്ക് ആഗ്രഹം. അല്ലാതെ മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല. എന്തായാലും രേണുവിന്റെ നമ്മൾ ആദ്യം കണ്ട ആ ഒരു വീഡിയോ അത് വളരെ ബോറായിട്ടുണ്ട്. ഇതുപോലുള്ള സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. മാക്സിമം നല്ല രീതിയിലുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് ഓക്കെ. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.